ദേവികുളം താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല M L A M M മണി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടപാടുകാരുടെ സൗകര്യാർത്ഥം രണ്ടാം നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഓഫീസ് ഒന്നാം നിലയിൽ ഒന്നാം നിലയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ദേവികുളം താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച് നാൽപ്പത്തി അഞ്ചു വർഷം പിന്നിടുന്ന ഘട്ടത്തിലാണ് ഓഫീസ് നവീകരണം നടത്തിയിട്ടുള്ളത്. നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു.
പല സമീപ നാടുകളിൽ ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നം ബഹുജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉയർത്തുന്നതിന് ഇടയായിട്ടുണ്ട്. അതിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം ജാഗ്രത പാലിക്കേണ്ട കാര്യമാണ്. ഇതിനൊരു പ്രശ്നമുണ്ട്. ഇത് ഭൂമി പണയം വെച്ച് പൈസ കൊടുക്കുക, ഇതും കുടിശ്ശികയായിരിക്കും, ഇല്ലേ? കുടിശ്ശികയല്ലേ? ഈ എടുക്കുമ്പം കാണിക്കുന്ന ഉശിര് തിരിച്ചടയ്ക്കുമ്പം കാണിക്കുന്നില്ല. അതാണിപ്പം നമ്മുടെ സഹകരണ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതാണ്.
ദേവികുളം M L A advocate A Raja അധ്യക്ഷത വഹിച്ചു. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം സഹകരണ pension board chairman R Thilakan നിർവഹിച്ചു. T K Shaji, P G Ajitha, Jaya Madhu, N Sasikala, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കടാശ്വാസ കമ്മീഷൻ അംഗം ജോസ് പാലത്തിനാൽ, idukki കാർഷിക വികസന bank president Manoj M Thomas, bank director board അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimali.